منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഫജ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാനുള്ള ആയത്ത് എട്ടാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. ആദ് സമുദായത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. ആദിനെ അള്ളാഹു എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നബി അങ്ങ് മനസ്സിലാക്കിയില്ലേ? വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിരുന്ന ആദ്, ഇനിയും അവർക്കുള്ളൊരു വിശേഷണമാണ് എട്ടാമത്തെ ആയത്തിൽ പറയുന്നത്. അല്ലത്തി, എങ്ങനെയുള്ള ആദ് ഗോത്രമാണ്, ലം യുഖ്ലഖ് മിസ്ലുഹാ, അവരെ പോലെയുള്ളവർ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, ഫിൽ ബിലാദി, ഒരു നാട്ടിലും. അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, ആ നാടുകളിൽ അതുപോലെയുള്ളവർ ആ കാലത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. കാരണം അത്രയും തണ്ടും തടിയും ശക്തിയും ഊക്കും ഒക്കെ ഉള്ള ആളുകൾ ഒരുപാട് പറയുന്നുണ്ട് അവരെക്കുറിച്ച് നമ്മുടെ തഫ്സീറിന്റെ കിതാബുകളിലൊക്കെ. അവർ 400 മുഴത്തോളം നീളമുള്ള ആളുകൾ, അല്ലെ വലിയ പാറക്കല്ലുകളൊക്കെ ഒറ്റക്ക് ഉരുട്ടാൻ അത് പൊന്തിക്കാനൊക്കെ കഴിവുള്ള ആളുകളൊക്കെ, അത്രയും ശക്തന്മാരായിരുന്നു അവർ എന്നാണ്. 1990കളിൽ ഈ പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. ഒമാനിലെ ലഫർ, അതുപോലെ തന്നെ യമനിലെ ഹലർമൗത്ത്, ഈ ഏരിയകളിലൊക്കെയാണ് അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. മാപ്പ് കമ്പാരിസൺ സ്റ്റഡിക്ക് വേണ്ടി ചില ഗവേഷകരായ ആളുകൾ നാസയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ സഹായം തേടിയപ്പോൾ ആ ചിത്രങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ സൂചന ഇവർക്ക് കിട്ടിയത്. പിന്നെ അവിടെ എക്സ്കവേഷനുകളായി, പിന്നെ അവിടെ കുഴിച്ചു നോക്കലായി, അങ്ങനെ അതിനുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് തലത്തിൽ തന്നെ ചെയ്തു. ഒരുപാട് ആസാറുകൾ, ഒരുപാട് പുരാ വസ്തുക്കൾ, അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. 6 മീറ്റർ ഉയരമുള്ള ആളുകളായിരുന്നു എന്നാണ് അവിടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ വെച്ച് ഉള്ള നിഗമനത്തിൽ ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. 400 മുഴം നീളമുള്ള ആളുകൾ, പാറക്കല്ല് ഉരുട്ടിക്കൊല്ലുന്ന ആളുകൾ, വലിയ മരങ്ങളൊക്കെ ഒറ്റയ്ക്ക് പിഴുതെടുക്കാൻ കഴിയുന്ന ആളുകൾ, അല്ലേ? അള്ളാഹു തആല സൂറത്തുൽ അറാഫിൽ തന്നെ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. വസാദക്കും ഫിൽ ഖൽഖി ബസ്ത, വല്ലാത്ത തണ്ടും തടിയാണ് അള്ളാഹു തആല നിങ്ങൾക്ക് തന്നിരുന്നത് എന്ന്. നല്ല കട്ടിങ് കൊണ്ടുള്ള കനുള്ള ആളുകൾ. 2004 റുബുൽ ഖാലി എന്ന് പറയുന്ന, ഇന്നും നമുക്കിത് സെർച്ച് ചെയ്താൽ കിട്ടുന്ന സ്ഥലമാണ് റുബുൽ ഖാലി, MT square. Aramco company സൗദിയിൽ അവർ എക്സ്കവേഷൻ നടത്തുമ്പോൾ അവരെ ഈ പണിക്കേൽപ്പിച്ചിരുന്നു. അവർ എക്സ്കവേഷൻ നടത്തുന്ന സമയത്ത് വലിയൊരു തലയോട്ടി കണ്ടെത്തി എന്നാണ്. അപ്പോൾ ആ തലയോട്ടി വെച്ച് ചർച്ച ചെയ്തപ്പോഴൊക്കെ ആദിൽപ്പെട്ടവരായിരുന്നു എന്ന് സൗദി പണ്ഡിതന്മാരൊക്കെ അന്നത് പിന്നെ സർട്ടിഫൈ ചെയ്ത ആ ഒരു സംഭവവും റിപ്പോർട്ടുകളായി ഉണ്ടായിരുന്നു. അപ്പോൾ തലയോട്ടി വലിയ തല 5 ഫീറ്റോളം വലിപ്പമുള്ള വലിയ തലയോട്ടിയാണ് അവർക്ക് കിട്ടിയത് എന്നാണ്. അതിൻ്റെ ഫോട്ടോ ഒക്കെ എപ്പോഴും ഗൂഗിൾ കാണാം. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സമയമുള്ള ആളുകൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്തായാലും നമ്മൾ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. വളരെ ശക്തരായിരുന്നു ആദ്, എന്നിട്ടും അള്ളാഹു തആല അവരെ നശിപ്പിച്ചു. അപ്പോൾ എത്ര പിന്നെ നിങ്ങൾ ധിക്കാരം കാണിച്ചാലും നിങ്ങൾ എത്ര ശക്തരാണെങ്കിലും ശരി, അള്ളാഹുവിന് അതൊക്കെ പുല്ല് വിലയാണ്. അള്ളാഹു നശിപ്പിക്കാൻ വിചാരിച്ചാൽ നിങ്ങൾ ധിക്കാരം നടത്തുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമായിരിക്കും ആദിനോട് ചെയ്തതുപോലെ എന്നൊക്കെയാണ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് സമൂദ് ഗോത്രത്തെക്കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസമൂദല്ലദീന ജാബു സ്സഖ്റ ബിൽ വാദ്. അത് അതിലേറെ ശക്തരായ ആളുകൾ. വസമൂദ, സമൂദിനെ കൊണ്ടും അള്ളാഹു എന്താ ചെയ്തത് എന്ന് നിങ്ങൾ കണ്ടില്ലേ? സമൂദ് ഗോത്രത്തെ കൊണ്ട് എന്താണ് സമൂദ് ഗോത്രം ചെയ്തിരുന്നത്? അല്ലദീന, എങ്ങനെയുള്ളവരാണവർ? ജാബു, അവർ വെട്ടിത്തുറന്നിരുന്നു. അസ്സഖ്റ, പാറകൾ, ബിൽവാദി, താഴ്വരകളിലുള്ള, മലയുടെ അടിയിലുള്ള താഴ്വരകളിലുള്ള പാറകൾ വെട്ടിത്തുറന്ന് വീടുകളുണ്ടാക്കിയിരുന്ന ശക്തരായ സമൂദിനെ കൊണ്ടും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ? സമൂദല്ലദീന ജാബു സ്സഖ്റ ബിൽവാദ്, താഴ്വരകളിൽ പാറ വെട്ടിത്തുറന്ന് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്ന സമൂദിനെ കൊണ്ടും അള്ളാഹു എന്ത് ചെയ്തു എന്ന് നിങ്ങൾ കണ്ടില്ലേ? വലിയ വലിയ പാറകൾ വെട്ടിത്തുറന്നിട്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുക എന്നത് സമൂദ് ഗോത്രത്തിന്റെ പതിവായിരുന്നു എന്നാണ്. വേറെയും ഒരുപാട് ആയത്തുകളിൽ ഇതിനെക്കുറിച്ച് സൂചന വന്നിട്ടുണ്ട്. വതൻഹിതു മിനൽ ജിബാലി ബുയൂതൻ, സൂറത്ത് ഷുഅറായിൽ. ജാബു അല്ലെ, ജാബ എന്നൊക്കെ പറഞ്ഞാലേ ശരിക്കും ഒരു സംഗതിയാണ് മുറിക്കണിന്നാ പറയുക, കീറി എന്നൊക്കെ പറയില്ലേ. ജാബൽ ഖമീസ എന്ന് പറഞ്ഞാൽ ജാലഹു ജൈബൻ എന്നാണ്. കുപ്പായത്തിന് കീശുണ്ടാക്കുക, കീശുണ്ടാക്കി അവിടെ കീറി കീറി വെക്കണ്ടേ. അപ്പോൾ ജാബ എന്ന് പറഞ്ഞാൽ കീശുണ്ടാക്കിയ എന്നാണ്, കീറി തുരന്നു എന്നൊക്കെ അർത്ഥം പറയാം. അതിസമ്പന്നരായിരുന്നു സമൂദ് എന്നാണ്. മരിക്കണ സമയത്തെ മരിച്ചിട്ട് അവരെ ഖബറടക്കം ചെയ്യുമ്പോൾ ഖബറിൽ എന്ത് ചെയ്യും? കൂടെ സ്വർണവും നിധിയും ഒക്കെ വെക്കും. എന്തിനാണെന്നറിയോ? ആഖിറത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ. അതൊക്കെ വിശ്വാസമുള്ള ആൾക്കാർ തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ സ്വർണം കാര്യങ്ങളൊക്കെ കൂടെ കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ചിട്ട് എന്താക്കുക?
സ്വന്തം ഖബറിൽ സ്വർണവും നിധികളുമൊക്കെ വെച്ചിരുന്ന ആളുകളാണ്. നിരവധി ഡോക്യുമെൻ്ററികൾ ഇവരെക്കുറിച്ചും കാണാം, യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. സൗകര്യമുള്ള ആളുകൾ, പറ്റുന്ന ആളുകൾ ഇവരെക്കുറിച്ചൊക്കെ വിശദമായി പഠിക്കുക. നമ്മളെ സമയം പരിമിതമായതുകൊണ്ട് വിശദമായി പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആദിനെക്കുറിച്ചും സമൂദിനെക്കുറിച്ചുമാണ് ഈ കഴിഞ്ഞ രണ്ടായത്തുള്ളിൽ അല്ലാഹു തആല പറഞ്ഞത്. അടുത്ത 10-ാമത്തെ ആയത്തിൽ പറയുന്നത് ഫിർഔനിനെ കുറിച്ചാണ്. വഫിർഔനദിൽ ഔതാദ്, 10-ാമത്തെ ആയത്ത്. വഫിർഔന, ഫിർഔനിനെ കുറിച്ചും ഫിർഔനിനോടും അള്ളാഹു എന്തു നിലപാടാണ് സ്വീകരിച്ചത് എന്ന് നിങ്ങൾ കണ്ടറിഞ്ഞില്ലേ? എന്താണ് ഫിർഔന്റെ പ്രത്യേകത? ദിൽ ഔതാദ്, ആണികളുടെ ആളായ ഫിർഔൻ. ആണികളുടെ ആളായ ഫിർഔൻ, ആണികളടിച്ച് ശിക്ഷിച്ചിരുന്ന കുറ്റികളുടെ ആളായ ഫിർഔനിനെ കൊണ്ടും ഫിർഔനിനെ എന്തു ചെയ്തതും അങ്ങ് കണ്ടില്ലേ? ഔതാദ് അല്ലേ? ഇവിടെ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഫിർഔന് സാധാരണ ആളുകളെ ശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നത് എങ്ങനെയാണെന്നറിയോ? ആൾക്കാരെ കൈകാലുകളിൽ ആണികൾ തറച്ചിരുന്നു എന്നാണ്. ആളുകളെ ശരിക്കും മരത്തിൽ വെച്ചിട്ട് ആണികൾ അടിച്ചിട്ടാണ് ശിക്ഷിക്കുക. വേറെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ പ്രധാനമായും ഇങ്ങനെ പറയാൻ കാരണം, ആണികളുടെ ആളായ ഫിർഔൻ എന്ന് പറയാൻ കാരണം ഇതാണ്. ഒരുപാട് മുഫസ്സിരീങ്ങൾ ഇത് വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ ശിക്ഷിച്ച സമയത്തും നാലാണികൾ വെച്ച് തറച്ചിട്ടാണ് എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. സുബ്ഹാനല്ലാഹ്. വലിയ പാറക്കല്ല് മേലെ നിന്ന് ഉരുട്ടുവിട്ടു എന്നാണ് ആസിയ ബി റളിയല്ലാഹു അൻഹക്ക് നേരെ. പക്ഷേ അത് അടുത്തെത്തുന്നതിന് മുമ്പേ അള്ളാഹു തആല അവരുടെ റൂഹ് കൊണ്ടുപോയി. അത് ആ വേദന സഹിച്ചിട്ടില്ല. അവിടുന്ന് ഉരുട്ടി അടുത്തെത്തിന് മുമ്പേ അള്ളാഹു തആല അവരെ വഫാത്താക്കി. വെയിലത്ത് കടത്തിയിട്ട് അതിക്രൂരമായി മർദ്ദിക്കും എന്നാണ്. മലക്കുകൾ ചിറക് വിരിച്ചു കൊടുത്തിരുന്നു ആസിയ റളിയല്ലാഹു അൻഹാക്ക് എന്ന് തഫ്സീറുകളിൽ കാണാം. സ്വർഗീയ സ്ത്രീകളുടെ നേതാവാണ് അല്ലേ ആസിയ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ, ഖദീജ ബി റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ, മറിയം ഇബ്നത്തു ഇമ്രാൻ, ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മ, ഇവരൊക്കെ സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാക്കളാണ്. അള്ളാഹു അവരോടൊക്കെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ ചേർത്ത് തരട്ടെ, ആമീൻ. ഈ ആസിയ ബീവിയെ മാത്രമല്ല, ഫിർഔൻ സർവ്വ ആളുകളെയും ഇങ്ങനെ ശിക്ഷിച്ചിരുന്നു എന്നാണ്. കൊട്ടാരത്തിലെ മുസ്ലിങ്ങളായവരെയും പിന്നെ മറ്റുള്ള ആളുകളെയൊക്കെ കഠിനമായി ശിക്ഷിച്ചിരുന്നു എന്നാണ്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്. സമയ ദൗർബല്യം കൊണ്ട് നമ്മളത് പറയുന്നില്ല. ഫിർഔൻ സത്യത്തിലെ രാജാവായിരുന്നു എങ്കിലും വലിയ ഭീരുവായിരുന്നു എന്നാണ്. വലിയ രാജാവൊക്കെ തന്നെയായിരുന്നു, പക്ഷെ ഭയങ്കര പേടിത്തൊണ്ടനായിരുന്നു എന്നാണ്. ആ പേടിത്തൊണ്ടനായതുകൊണ്ടാണല്ലോ ജനിക്കണ എല്ലാ ആൺകുട്ടികളെയും കൊല്ലാൻ വേണ്ടി പറഞ്ഞത്. ഒരു ജ്യോത്സ്യനും പറഞ്ഞു, ഒരു ആൺകുട്ടി ഉണ്ടാവും ഈ രാജ്യത്ത്, നിങ്ങളുടെ അധികാരം ഞാൻ തെറിപ്പിക്കും. നല്ല ധൈര്യശാലിയായ രാജാവാണെങ്കിൽ എന്താ ചെയ്യുക? ആ അങ്ങനെ ഉണ്ടെങ്കിൽ വരട്ടെ, ഞാൻ നേരിടാന്നല്ല പറയാ. ഇവൻ അങ്ങനെയല്ല, ഇവൻ ഓർഡർ ഇട്ടത് തിരിച്ചാ. ആരൊക്കെ ആൺകുട്ടികൾ ഈ രാജ്യത്ത് പിറക്കുന്നുണ്ട് എല്ലാവരും കൊല്ലാൻ വേണ്ടി പറഞ്ഞു. സുബ്ഹാനല്ലാഹ്.
മൂസാ നബി അലൈഹി സ്വലാം അവർക്ക് താടി പിടിച്ച് വലിച്ചു എന്നാണ് ഫിർഔന്റെ. മൂസാ നബി അലൈഹി സ്വലാമിനെ കൊട്ടാരത്തിൽ വളർത്തുന്നതിനിടയിലേ മടിയിലിരുത്തി ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് താടി പിടിച്ചിട്ട് വലിച്ചു. അപ്പോൾ മൂപ്പര് അപ്പം ഉറപ്പിച്ചു, ഇവൻ തന്നെക്കാരം എൻ്റെ രാജാധികാരം കളയാൻ പോണ കുട്ടി, ഇവനപ്പം കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ആസിയാബി റളിയല്ലാഹു അടുത്തുണ്ട്, എന്താ മനുഷ്യ നിങ്ങൾക്ക് ഈ ചെറിയ കുട്ടിയല്ലേ ഇപ്പം നിങ്ങളെ രാജാധികാരം തെറിപ്പിക്കണത്? തെറിപ്പിക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് നോക്കാം, അതപ്പം ചെയ്താൽ പോരെ. അങ്ങനെ പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിനും കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വിട്ടയച്ചു എന്നാണ്. മഹാനെറുകേട് കാണിച്ചവനാണ് ഫിർഔൻ. റബ്ബാണെന്ന് പറയുന്നതിലും വലിയ നെറുകേടൊന്നുമില്ലല്ലോ. അന റബ്ബുക്കുമുലാല എന്ന് പറഞ്ഞ് നടയുന്ന ആളല്ലേ, ഞങ്ങളല്ലേ റബ്ബാണ് എന്ന്. ബനു ഇസ്രായേലികളെ അടിമകളാക്കി വെച്ചു കാലങ്ങളോളം. അങ്ങനെ അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാമിലൂടെ അവർക്ക് മോചനം കൊടുക്കുന്നത്. അപ്പോൾ ആദ്, സമൂദ്, ഫിർഔൻ, ഇവൻ്റെ സൈന്യം, ഇവരെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നാണ് അള്ളാഹു തആല പറയുന്നത്. എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് നിങ്ങൾ കണ്ടില്ലേ, മനസ്സിലാക്കിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ നിരവധി സ്ഥലങ്ങളിൽ ഇവരെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ അള്ളാഹു തആല ആവർത്തിച്ച് പറയുന്നുണ്ട്. നമുക്ക് പാഠമാകാൻ വേണ്ടി പല രൂപത്തിലും പല ശൈലിയിലുമാണ് പലയിടത്തും അത് പറയപ്പെട്ടിട്ടുള്ളത്. അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലദീന തഗൗ ഫിൽ ബിലാദ് വഫിർഔന ദിൽ ഔതാദ്. ആ ഫിർഔനിനും ഫിർഔനിന്റെ കിങ്കരന്മാർക്കും ഉള്ള ഒരു വിശേഷണമാണ് പറയുന്നത്. അല്ലദീന, എങ്ങനെയുള്ള ആളുകളാണ്, തഗൗ ഫിൽ ബിലാദ്, നാടുകളിൽ അതിക്രമം പ്രവർത്തിച്ച. ഫിർഔന് മാത്രമല്ല, ഇതിനു തൊട്ട് മുമ്പ് പറഞ്ഞ ആദ്, സമൂദ്, ഫിർഔന്, ഇവരൊക്കെ സ്വഭാവം എന്താ, ഇവരൊക്കെ എന്താ ചെയ്തത്? അല്ലദീന, എങ്ങനെയുള്ള വലിയ വലിയ ആളുകളാണ്, എങ്ങനെയുള്ള ശക്തന്മാരായ ആളുകളാണ് ഇവർ. തഗൗ, അവർ അതിക്രമം പ്രവർത്തിച്ച ആളുകളാണ്. ഫിൽ ബിലാദി, നാടുകളിൽ. അല്ലദീന തഗൗ ഫിൽ ബിലാദ്, അതേ നാടുകളിൽ അതിക്രമം പ്രവർത്തിച്ചിരുന്ന ആളുകൾ. എന്നിട്ടോ ഫഅക്സറൂ ഫിഹൽ ഫസാദ്, 12-ാമത്തെ ആയത്ത്, ഫഅക്സറൂ ഫിഹൽ ഫസാദ്, അങ്ങനെ ധാരാളം കുഴപ്പങ്ങൾ അവർ നാടുകളിൽ ഉണ്ടാക്കുകയും ചെയ്തു. ഫഅക്സറൂ, അവർ ധാരാളമായി ഉണ്ടാക്കി, ഫിഹ, നാടുകളിൽ, അൽ ഫസാദ്, കുഴപ്പങ്ങൾ. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ എന്തേ അള്ളാഹു തആല ചെയ്തത്? ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, 13-ാമത്തെ ആയത്ത്, അള്ളാഹു തആല അതു കാരണം അവരുടെ മേൽ ശിക്ഷയുടെ ചാട്ടവാർ വർഷിച്ചു. ഫസബ്ബ, അള്ളാഹു തആല വർഷിച്ചു, ചൊരിഞ്ഞു, അലൈഹിം, അവരുടെ മേൽ, റബ്ബുക, അങ്ങയുടെ രക്ഷിതാവ്, സൗത, ചാട്ടവാർ, അദാബിൻ, ശിക്ഷയുടെ. അത്രയും കഠിനത, കാഠിന്യം സൂചിപ്പിക്കാനാണ് അങ്ങനെ പറയുന്നത്. ശിക്ഷയുടെ ചാട്ടവാർ അവരുടെ മേൽ വർഷിച്ചു എന്ന് പറഞ്ഞാൽ കനത്ത ശിക്ഷകൾ കൊടുത്തിട്ട് അള്ളാഹു തആല നശിപ്പിച്ചു എന്ന്. പല ആയത്തുകളിലും അള്ളാഹു തആല നശിപ്പിച്ച രൂപങ്ങളും പറയുന്നുണ്ട് അല്ലേ? ചിലരെ കൊടുങ്കാറ്റ് കൊണ്ട്, അല്ലേ, ചില ആളുകളെ ഭൂമി പിളർത്തിക്കൊണ്ട്, ചില ആളെ മുക്കിക്കൊന്ന്, ഇങ്ങനെയൊക്കെ പല രൂപത്തിലുമാണ് നശിപ്പിച്ചത്.
അപ്പോൾ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും പോയിരുന്ന സമയത്ത് അവിടെ നിന്ന് ആ ഭാഗങ്ങളിലെത്തുമ്പോൾ പെട്ടെന്ന് പോകാൻ വേണ്ടി പറയുന്ന, നിങ്ങളിവിടെ വല്ലാതെ നിൽക്കണ്ട, കാരണം ഇവിടെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലമാണ്, പെട്ടെന്ന് സ്ഥലം വിട്ടേക്കിൻ, ഇവിടുന്ന് പെട്ടെന്ന് മറികടന്ന് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോട് പറയാറുണ്ടായിരുന്നു എന്നാണ്. അവിടങ്ങളിലൊക്കെ യാത്രയിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടുത്തെ വെള്ളം കുടിക്കരുത് എന്ന് പറയാറുണ്ടായിരുന്നു. അവിടുത്തെ വെള്ളം കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം എന്ന് പറയാറുണ്ടായിരുന്നു. ഏതെങ്കിലും മാവോ പൊടിയോ ഒക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അവിടുത്തെ വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ കുഴച്ചിട്ടുണ്ടെങ്കിൽ അത് മൃഗങ്ങൾക്ക് വരെ കൊടുക്കണ്ട എന്ന് പറയുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അത്രയും അള്ളാഹുവിൻ്റെ ശാപം ഇറങ്ങിയ സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്ത് വിശ്രമിക്കുകയോ അതല്ലെങ്കിൽ അവിടുത്തെ വെള്ളം കുടിക്കുകയോ ഉപയോഗിക്കുകയോ ഒരു നിലക്കും ചെയ്യരുത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അങ്ങോട്ട് പോകാനുള്ള അവസരങ്ങൾ നമുക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ടൂറായിട്ട് പോകണ്ട, നമ്മൾ ആ അള്ളാഹുവിൻ്റെ ആ ശിക്ഷ മനസ്സിൽ കണ്ട് ആ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി ഒന്ന് പോയി പോരാന്ന് മാത്രം അത് നമുക്ക് ചെയ്യാം. അല്ലാതെ ഒരു ടൂറായിട്ടോ അങ്ങനെയൊക്കെയാണ് അപ്പം നടക്കുന്നത്, അതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മളതിൻ്റെ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി പോകാം, അതിന് കുഴപ്പവും വിരോധവും ഇല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് അള്ളാഹു താല വലിയ ശക്തരായ ധിക്കാരികളായ കിബിർ നടിച്ചിരുന്ന ആളുകളെ കൈകാര്യം ചെയ്തത് ഇങ്ങനെയൊക്കെയാണെങ്കിൽ മക്കാ മുശ്രിക്കുകളെ അതുപോലെ എല്ലാ കാലത്തുമുള്ള ധിക്കാരികളെ നിങ്ങളെയും അള്ളാഹുവിന് നിഷ്പ്രയാസം നശിപ്പിക്കാൻ കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? ഇന്ന റബ്ബക ലബിൽ മിർസാദ്. 14-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല അതാണ് പറയാൻ പോകുന്നത്. അള്ളാഹു തആല നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിശ്ചയമായും താങ്കൾ റബ്ബ് വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നവനാകുന്നു. ഇൻഷാ അള്ളാഹ് ഈ ആയത്ത് വളരെ വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും രണ്ട് ലോകത്തും ജയിച്ചവരെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. നമ്മുടെ ആഖിബത്ത് റബ്ബ് നന്നാക്കി തരട്ടെ. ഈ ഖുർആൻ ക്ലാസ് കേൾക്കുന്നതും പഠിക്കുന്നതും പറയുന്നതുമൊക്കെ നല്ല അമലുകളായി സ്വീകരിച്ച് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന തൗഫീഖും ഉണ്ടാവട്ടെ. ആമീൻ. പ്രത്യേകം ദുആ ചെയ്യണം, മറക്കരുത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.